കൊല്ലം ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഇത്തവണയും വാനരന്മാർക്കായി ഓണസദ്യ ഒരുക്കി. 150ഓളം വരുന്ന വാനരക്കൂട്ടമാണ് സദ്യ ഉണ്ണാനായി ക്ഷേത്രത്തിലെത്തിയത്.
ഉത്രാട ദിനത്തിൽ തൂശനിലയിൽ വിളമ്പിയ വിഭവസമൃദ്ധമായ സദ്യയുണ്ടാണ് ക്ഷേത്രത്തിലെ വാനരപ്പടയുടെ ഓണാഘോഷത്തിന് തുടക്കമായത്. ധർമ്മശാസ്താവിന്റെ തോഴന്മാരായ വാനരന്മാർക്കായി കുത്തരിച്ചോറും പരിപ്പും പപ്പടവും പച്ചടിയും അവിയലും കാളനും അടക്കമുള്ള വിഭവങ്ങൾ തൂശനിലയിൽ നിരന്നു. ഇലയിൽ സദ്യ വിളമ്പിയ ശേഷം വാനരക്കൂട്ടത്തെ അവിടേക്ക് ക്ഷണിച്ചു. 150ഓളം വരുന്ന ക്ഷേത്രക്കുരങ്ങുകളാണ് സദ്യയുണ്ണാൻ എത്തിയത്. കൂട്ടത്തിലെ തലമുതിർന്നവർ ആദ്യമെത്തി ഭക്ഷണം രുചിച്ചു നോക്കിയ ശേഷം കുഴപ്പമില്ലെന്ന് അറിയിച്ചാൽ മാത്രമേ മറ്റുള്ളവരെത്തൂമെന്ന പതിവുമുണ്ട്. ഇക്കുറിയും അത് തെറ്റിച്ചില്ല. കൂട്ടത്തിലെ മൂപ്പന്മാരായ സുലുവും രാജുവും പാച്ചുവുമെത്തി സദ്യ രുചിച്ചു നോക്കി. കുഴപ്പമില്ലെന്ന് ഇവർ തലയാട്ടിയതോടെ മറ്റുള്ളവരും സദ്യ കഴിക്കാൻ ഓടിയെത്തി. എന്നാൽ മൂപ്പന്മാർ കുട്ടിക്കുരങ്ങുകളെ ആട്ടിയോടിച്ചു. തുടർന്ന് ഇവർക്കായി മറ്റൊരിടത്ത് സദ്യ വിളമ്പി നൽകി. പായസവും പഴവുമാണ് കൂടുതൽ പേർക്കും ഇഷ്ടമായത്.
കേരളീയരുടെ ദേശീയ ഉത്സവമായ ഓണം യഥാർത്ഥത്തിൽ അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ആ ഒരു പരിഗണന വെച്ചാണ് ഇത് 43-ാമത്തെ വർഷമാണ്. 1982 മുതൽ ഞാൻ ഉത്രാട സദ്യ കൊടുത്തു വരുന്നു.
വാനരന്മാർ സദ്യയുണ്ണുന്ന കാഴ്ച കാണാൻ നിരവധി ഭക്തരും ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. മനക്കര ശ്രീശൈലത്തിൽ MV Aravindakshan പിള്ളയുടെ വകയായിട്ടാണ് ഉത്രാട ദിനത്തിൽ വാനരന്മാർക്ക് സദ്യ ഒരുക്കിയത്. Kerala Vision News, Kollam.